Hi everybody, welcome to my channel Biju George TV tips. ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഒരു മൈക്രോവേവ് ഓവൻ്റെ transformer നമ്മളെങ്ങനെ ചെക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് ഇതിനകത്ത് പഠിക്കുന്നത്. ഇതിനകത്ത് 3-4 വയർ കാണും നമുക്ക്. അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ഈ 2-3 ടൈപ്പുണ്ട്. അതെങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഒരെണ്ണം ഈ ടൈപ്പ് വരുന്നുണ്ട്, ഇവിടെ ഒരു പിന്നായിട്ട് വരുന്നുള്ളതുണ്ട്. ഒരെണ്ണം വയറ് ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതുണ്ട്. ഇത് മൊത്തത്തിൽ മൂന്ന് വൈൻഡിങ് ആണ് ഇതിനുള്ളത്. കണ്ടോ, ഇത് പ്രൈമറി വൈൻഡിങ്, ഇത് ഇതിൻ്റെ ഹീറ്ററിൻ്റെ വയറിങ്, അതായത് ഗണ്ണ് വർക്ക് ചെയ്യാനുള്ള ഹീറ്ററിൻ്റെ വയറിങ്, ഇത് ഔട്ട്പുട്ട് വയറിങ്. അപ്പോൾ ഈ ഔട്ട്പുട്ടിൽ നിന്ന് വരുന്ന കേബിളായിരിക്കും പിന്നെ ഇത് ഔട്ട്പുട്ടിൻ്റെ ഒരു കേബിൾ എപ്പോഴും ഇതിൻ്റെ ബോഡിയിൽ കൊണ്ട് പിന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ മറ്റേ സൈഡാണ് ഔട്ട്പുട്ടിൻ്റെ ഒരു പിന്ന് എർത്തായിരിക്കും, മറ്റേ സൈഡായിരിക്കും ഔട്ട്പുട്ട് ഇതായിട്ട് വരുന്നത്, പിന്നെ കപ്പാസിറ്ററിലേക്ക് പോകുന്നത്. അപ്പം ഇതിൻ്റെ പ്രൈമറി എത്ര ഓംസ് ഉണ്ടാവുന്ന ഏകദേശം ഒരു ഇതാണ്. പ്രൈമറി വരുന്നത് ഒരു 2.5. നമ്മുടെ ആദ്യം നമ്മുടെ മീറ്റർ എത്ര ഓംസ് കാണി, 0.2 ഓംസ് പ്ലസ് ഒരു 2.2 ohms, 2.3 ohms, 2.5 ohms ഉണ്ടാവും. ഓക്കെ, അതാണ് ഇതിൻ്റെ പ്രൈമറി വോൾട്ടേജ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, ഈ വണ്ണമുള്ള വൈൻഡിങ് ആയിരിക്കും ഇതിൻ്റെ primary. Okay, this big wire always coming primary coil. Okay, slim, very very slim coil, maybe I don't know 18 or 16 or 14, like this small cable coming output. Okay, അപ്പോൾ ഇത് വേറൊരു transformer. This one also this one broken. Okay, this one primary ohms coming, high input voltage ohms coming 2 ohms and 3 ohms, maximum 2.5, better 2 ohms and 2.5 ohms. Okay, output ohms coming, output one wire coming body, Okay, here, okay. And this one output 190 ohms, 190 ohms, around 192, 200, 220, like this. Okay, അപ്പോൾ ഔട്ട്പുട്ട് എപ്പോഴും ഔട്ട്പുട്ടിൻ്റെ ഒരു വയറ് ഇതിൻ്റെ ബോഡിയിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ ഈ ചിലതിൽ ഇതുപോലൊരു പിന്ന് കാണും, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു വയറ് കാണും. Okay, this one also output direct going capacitor, capacitor one side. അപ്പോൾ നിങ്ങളിതിൻ്റെ വ്യത്യാസം മനസ്സിലായല്ലോ. ഇതിനകത്ത് this one primary, this one heater voltage, this one gun voltage, AC volt after capacitor, after one diode and diode coming DC more than I thinking 1000 volt. Okay, അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലായല്ലോ. ഇത് മൂന്ന് വൈൻഡിങ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്, പ്രൈമറി, ഹീറ്റർ, പിന്നെ ഔട്ട്പുട്ട്. ഔട്ട്പുട്ട് ഹൈ വോൾട്ടേജ് ആണ്. Don't try to test with any multimeter and tester, don't try, this is very danger. Around I thinking around 1000 volt, more than 1000 volt coming direct sparking. അപ്പം നിങ്ങളിത് ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അപ്പോൾ നമ്മൾ ഈ ട്രാൻസ്ഫോമറിനെ കുറിച്ച് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വെറും സിമ്പിളാണ്. Input 2 ohms, maximum 2.5, output 180, 200, 220. അപ്പോൾ ഇതൊരു ഡാമേജ് ആയ ട്രാൻസ്ഫോമറാണ്. This one damage transformer. How to I am finding the damage? എങ്ങനെയാണിത് ഡാമേജ് ആണെന്ന് ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ കണ്ടോ, 200 ohms only.
Sorry, this one 20 ohms, 20 ohms മാത്രമേ ഉള്ളൂ.
200 ohms only.
इधर 20 ओम दिखाते हैं।
Okay, അപ്പോൾ ഇത്
200 नहीं, 20 ओम। Thank you.
ഈ transformer damage ആവാനുള്ള ഒരു കാരണം ഉണ്ടായതെന്ന് പറയുന്നത് ഈ മാഗ്നട്രോൺ ഓവർ ആംബിയർ എടുത്തിട്ട് ഹെവി ലോഡ് എടുത്തിട്ട് ഈ transformer damage ആക്കി കളഞ്ഞത്. ഓക്കെ, this ये ख़राब हो गया, उसका बाद ये transformer को ख़राब कर दिया या इसका आउटपुट वोल्टेज को शॉर्ट कर दिया, ओवर हीट हो गया, कुछ हो गया। Okay, this one damage after taking more than 10 ampere, 12 ampere, after this output winding internally short, showing very low ohms, means this transformer is damaged. Okay, അപ്പം നല്ലപോലെ ഫ്യൂസൊക്കെ, ഫ്യൂസ് നമ്മൾ മോശമായിട്ട് ഈ ചിലർ ഫ്യൂസൊക്കെ കെട്ടിവെക്കും. അതൊക്കെ ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ നല്ല ഫാസ്റ്റ് ഗ്ലോയിങ് ഫ്യൂസ് ഉപയോഗിക്കാവൂ. കാരണം അല്ലെന്നുണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നിലവാരം കുറഞ്ഞ ഫ്യൂസുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു ചെറിയ ഡാമേജസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതും മാറ്റേണ്ടി വരും, ഇതും മാറ്റേണ്ടി വരും. അത്രയും കോസ്റ്റ് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ മൈക്രോവൻ മേടിക്കുന്നതായിരിക്കും നല്ലത്. Okay, now you understand how to test the transformer. Very easy, very easy. Okay, 3 winding, primary, heater voltage, output winding. Okay, primary, heater, secondary. This one also secondary, heater also secondary, 2 secondary. 3 volt filament voltage coming 3 volt. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഫിലമെൻറ്റിൻ്റെ വോൾട്ടേജ് വരുന്നത് 3 വോൾട്ട് ആയിരിക്കും. അത് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ എപ്പോഴാന്ന് വെച്ചാൽ ഔട്ട്പുട്ടിൻ്റെ വയറ് കപ്പാസിറ്ററിൽ നിന്ന് ഊരി വിട്ടതിന് ശേഷം മാത്രമേ ഈ രണ്ട് ഇതിൻ്റെ ഇവിടെ വോൾട്ടേജ് ചെക്ക് ചെയ്യാം. Okay, this coil only 3 volt coming, maximum 3 volt, 3 volt only, 3 volt. How many winding? Only 4-5 winding only, 3 volt. Okay, now understand everything. Okay, thank you for watching. Please subscribe this channel. Thank you.